Nivin പോളിക്കെതിരെ സിനിമാ മേഖലയിൽ ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താകാം?
പ്രിയ സുഹൃത്തുക്കളെ, നമ്മൾ nivin പോളിയുടെ കേസിൽ വല്ല ട്വിസ്റ്റ് ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്വിസ്റ്റ് ഉണ്ട് എന്ന് തന്നെയാണ് പറയേണ്ടത്. ഇപ്പോ ഒരല്പ നിമിഷം മുമ്പ് nivin pouly ഒരു കേസ് നൽകിയിട്ടുണ്ട്. തനിക്കെതിരെയുള്ളത് ഗൂഢാലോചനയാണ്. ആ ഗൂഢാലോചന സിനിമാ മേഖലയിൽ നിന്ന് തന്നെയാണ് വന്നിട്ടുള്ളതെന്നാണ് ഇപ്പോൾ nivin പോളിയുടെ കണ്ടെത്തൽ. അതിന്റെ ഭാഗമായിട്ട് കേസ് കൊടുത്തെന്നൊരു വാർത്തയുണ്ട്. ആ വാർത്ത ഒന്ന് കേൾക്കാം.
പ്രവർത്തകർക്കെതിരായ ലൈംഗിക ആരോപണങ്ങളിൽ കേരളത്തെ ഞെട്ടിച്ചത് nivin പോളിക്കെതിരായ പീഡന പരാതിയായിരുന്നു. ഗൾഫിൽ വെച്ച് സിനിമയിൽ അവസരം വാഗ്ദാനം ചെയ്ത് പീഡിപ്പിച്ചുവെന്നായിരുന്നു യുവതിയുടെ nivin പോളിക്കെതിരായ പരാതി. യുവതിയുടെ വെളിപ്പെടുത്തലിനെതിരെ nivin pouly മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി വിശദീകരണവും നൽകി. പിന്നീട് ഡി ജി പിക്ക് പരാതി നൽകി. ഇതുമായി ബന്ധപ്പെട്ട പോലീസ് അന്വേഷണം നടക്കുന്നതിനിടെയാണ് സിനിമാ മേഖലയെ പ്രതിസ്ഥാനത്ത് നിർത്തി nivin പോളിയുടെ പുതിയ പരാതി. പ്രത്യേക അന്വേഷണ സംഘത്തലവൻ crime branch A D G P H വെങ്കടേഷിന് മുന്നിൽ നേരിട്ടെത്തിയാണ് nivin pouly പരാതി നൽകിയത്. തനിക്കെതിരെ ഉയർന്ന പീഡന പരാതിക്ക് പിന്നിൽ സിനിമാ മേഖലയിൽ നിന്നുള്ളവരെന്നാണ് nivin pouly സംശയിക്കുന്നത്. ഇത് സംബന്ധിച്ച് വലിയ ഗൂഢാലോചന നടന്നു. ഇക്കാര്യം അന്വേഷിക്കണമെന്നാണ് പരാതിയിൽ പറയുന്നത്. സംഭവത്തിൽ താൻ നിരപരാധിയാണെന്നും പരാതി കെട്ടിച്ചമച്ചതാണെന്നും crime branch A D G പിക്ക് നൽകിയ കത്തിൽ വിവരിക്കുന്നുണ്ട്. തന്റെ നിരപരാധിത്വം തെളിയിക്കാനുള്ള വസ്തുത കൈവശമുണ്ടെന്നും പരാതിയിൽ പറയുന്നു. യുവതിയുടെ പരാതിക്ക് പിന്നിൽ സിനിമാ മേഖലയിൽ നിന്നുള്ള ഗൂഢാലോചന എന്ന nivin പോളിയുടെ ആരോപണം പ്രത്യേക സംഘം അന്വേഷിക്കും. nivin പോളിക്കെതിരെ സിനിമാ മേഖലയിൽ ഗൂഢാലോചന ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന്റെ കാരണം എന്താകാം? nivin പോളിയുടെ പുതിയ വരവിനെ തകർക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ടോ? അതോ hema committy റിപ്പോർട്ടിന് പിന്നാലെ വന്ന ലൈംഗിക ആരോപണങ്ങൾ വ്യാജമെന്ന് തെളിയിക്കാൻ ചിലർ ശ്രമിക്കുന്നുണ്ടോ?
nivin പോളിയുടെ ഈ ഒരു കേസ് വന്ന സമയത്ത് ഞാൻ അന്ന് പറഞ്ഞായിരുന്നു, nivin പോളിയുടെ ഈ ഒരു കേസ് മിക്കവാറും വ്യാജമാണെന്ന് തെളിഞ്ഞാൽ അത് ഒപ്പം പിന്നീട് ഒപ്പം വരുന്ന മറ്റുള്ള കേസുകളെയും മറ്റുള്ള ഇത്തരം ആരോപണങ്ങളെയും വ്യാജമാണെന്ന് സംരക്ഷിക്കുന്ന സംശയിക്കേണ്ട രീതിയിലേക്ക് നമ്മളൊക്കെ മാറിപ്പോകുന്നതാണ്. കാരണം nivin pouly വളരെ വ്യക്തമായിട്ടും കൃത്യമായിട്ടും കേസ് വന്ന നിമിഷങ്ങൾക്കുള്ളിൽ തന്നെ മാധ്യമങ്ങൾക്ക് മുമ്പിൽ വന്ന് കാര്യങ്ങളൊക്കെ തുറന്നു പറഞ്ഞു. ഇത് ഒരു ഫേക്ക് ആയിട്ടുള്ള കേസാണെന്ന് ഞാൻ ഇതിൽ പെട്ടിട്ടില്ല എന്ന രീതിയിലൊക്കെ അദ്ദേഹം കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് പറഞ്ഞു എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യമാണ്. ഇപ്പോൾ ഈ ഒരു അന്വേഷണ തലവിന്റെ മുമ്പിലേക്ക് nivin pouly വന്നിട്ട് വീണ്ടും കേസ്, അതിന്റെ ഒരു പുത്തൻ കേസാണ്, ആ ഒരു സംഗതി ഒരു പുതിയ ആളുകൾ തന്നെ ആയിരിക്കും അന്വേഷിക്കാൻ പറയുന്ന സംഗതി ഇങ്ങനെയാണ്. ഈ ഒരു സിനിമാ മേഖലയിൽ നിന്ന് തന്നെയാണ് ഇങ്ങനത്തെ കേസുകൾ വന്നു എന്നാണ് ഇപ്പൊ nivin pouly പറയുന്നത്. അങ്ങനെയാണെങ്കിൽ ഇത് എന്തിനു വേണ്ടിയിട്ടാണ് ആ ഒരു കേസ് അങ്ങനെ nivin പോളിക്കെതിരെ കൊടുക്കാനുള്ള കാരണം എന്തായിരിക്കാം? ഈ ഒരു പക്ഷേ ഒരു തരത്തിൽ പറഞ്ഞാൽ വേറെ ആരുടെയും സംരക്ഷണമോ സഹായമൊന്നും ഇല്ലാതെ സിനിമയിലേക്ക് വരികയും സ്വന്തമായി നിലനിൽക്കുകയും ചെയ്യുന്ന ഒരു ചെറുപ്പക്കാരനാണ് nivin pouly പറയുന്നത്. ഇദ്ദേഹത്തിനെതിരെ കേസ് വന്ന് അതെങ്ങനെ വ്യാജമാണ് എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ സ്വാഭാവികമായിട്ടും സിനിമാ മേഖലയിൽ മറ്റുള്ള ആൾക്കാർക്കെതിരെ വരുന്ന കേസുകൾ മുഴുവൻ വ്യാജമാണെന്ന് ആളുകൾ വിശ്വസിക്കുന്ന രീതിയിലേക്ക് മാറുകയും ആര് തന്നെ പരാതി വന്നാലും ഏത് യുവതി തന്നെ പരാതിയുമായിട്ട് വന്നാലും അതിന് മുഴുവൻ അതൊരു ലാഘബുദ്ധിയോടെ ആ അത് ഫേക്ക് കേസാണ് എന്ന രീതിയിലൊക്കെ തള്ളിപ്പോകാനുള്ള സാധ്യതയുണ്ട്. അങ്ങനെ രക്ഷപ്പെടാൻ വേണ്ടി ചില ആളുകൾ ശ്രമിക്കുന്നുണ്ടോ എന്നുകൂടി നമ്മളിപ്പോ സംശയിക്കേണ്ടിയിരിക്കുന്നത്. എന്തായാലും nivin പോളിയുടെ കേസ് ഏകദേശം ആകെ മൊത്തം ഒരു കുഴഞ്ഞു മഴഞ്ഞ രീതിയിലാണ്. ഉറക്കപ്പിച്ചേരാണ് വന്നിട്ട് ഇങ്ങനത്തെ ഒരു പരാതി പറഞ്ഞത്, അതുകൊണ്ട് ഡേറ്റ് മാറിപ്പോയി എന്നൊക്കെ അതിജീവിത പറയുന്നുണ്ട്. എന്തായാലും അതിജീവിതയുടെ ഭർത്താവ് എന്തായാലും അദ്ദേഹം വളരെ പരസ്യമായിട്ട് ലൈവിലൊക്കെ വന്നിട്ട് അദ്ദേഹം പറയുന്നുണ്ട്, അദ്ദേഹം ഇപ്പൊ തന്നെ എയർലാന്നൊക്കെ പറയുന്നത് നിങ്ങൾ കേട്ടു നോക്കാം.
ഞാനിപ്പോ ശൂന്യാകാശത്തിരുന്നോണ്ടാ സംസാരിക്കുന്നത്. ഒരു കുറച്ച് ദിവസങ്ങളായിട്ട് ശൂന്യാകാശത്താണ് നിൽക്കണേ, എയറില്. അപ്പൊ ഈ എയറിൽ പോകാനുള്ള ഒരു കാരണം ഈ ഉറക്കപ്പിച്ച്. ഞാനും ഭാര്യയും കൂടെയാണ് എയറിലെന്നാണ് ഉദ്ദേശിച്ചത്, ഞാൻ മാത്രമല്ല. ഈ ഉറക്കപ്പിച്ചിലെന്ന് പറഞ്ഞൊരു കാര്യം പറഞ്ഞുകൊണ്ട് കുറെ യൂട്യൂബർമാര് മുതല് ഇരുന്നിട്ട് ഡയലോഗ് പറയുന്നുണ്ടായിരുന്നു. അപ്പൊ അതിന്റെ ഒരു കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ എഫ് ഐ ആർ വന്നു കഴിഞ്ഞതിന് ശേഷം ഞങ്ങളൊന്നും അറിയുന്നില്ല ഈ എഫ് ഐ ആർ വന്നു എന്നുള്ള കാര്യം. ഞങ്ങളിവിടെ കിടന്ന് ഉറങ്ങാൻ തുടങ്ങിയ ഞങ്ങളുടെ അടുത്തേക്ക് ഒരു നാലഞ്ച് വണ്ടി ക്യാമറയും ചാനലുമായിട്ട് വന്ന് എണീൽപ്പിച്ച് അവർ വന്നിട്ട് ഈ കാര്യങ്ങൾ പറഞ്ഞിട്ട് ഇങ്ങനെ പോലീസ് എഫ് ഐ ആർ ഇട്ടിട്ടുണ്ട്, അതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്, രണ്ടു വാക്ക് പറയൂ എന്ന് പറഞ്ഞിട്ട് പെട്ടെന്ന് വന്നിട്ട് ആ പറഞ്ഞ കാര്യങ്ങളാണ് അന്ന് തലേദിവസം കേട്ടത്. തലേദിവസം കേട്ടിട്ട് ഒരു പ്രമുഖ ചാനലിലെ വ്യക്തികൾക്ക് രാവിലെ തന്നെ വേണമെന്ന് പറഞ്ഞ് രാവിലെ ആറു മണിക്കാണ് വീട്ടിൽ വന്ന് വിളിച്ചെടുക്കുന്നത്. തലേ ദിവസം ഈ പറയുന്ന ഈ അഭിമുഖങ്ങളും ഈ ചോദ്യങ്ങളും ഒക്കെ ആയിട്ട് ഒരു പത്ത് പന്ത്രണ്ട് മണിയോളായിട്ടാണ് കിടന്നുറങ്ങുന്നത്. പിന്നെ എണീക്കണത് ഈ രാവിലെയാണ്. രാവിലെ ആറു മണിക്ക് ഈ പ്രമുഖ ചാനലിലെ ഒരു ടീം അവിടെ വരുവാണ് അഭിമുഖം എടുക്കണമെന്ന് പറഞ്ഞു. അത് വന്നു കഴിഞ്ഞിട്ട് ആ വ്യക്തിയാണ് ഈ പറഞ്ഞ ചോദ്യങ്ങൾ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ എണീറ്റ വഴി നേരെ വന്നിരുന്നാണത്. ഉറക്കപ്പിച്ചിന്റെ കാര്യം എന്തായിക്കോട്ടെ, എണീറ്റ വഴി നേരെ വന്നിരുന്നാണ്. ഈ പ്രമുഖ ചാനലിലെ ഒരു മൊട്ട
സുഹൃത്തുക്കളെ, ഇതുവരെ കേട്ട് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിരിക്കും. അവര് ആ ഒരു അതിജീവിത പറഞ്ഞ ഡേറ്റുകൾ മേലാണ് ഇപ്പൊ ക്ലാഷ് എടുക്കുന്നത്. ആ ഡേറ്റുകളിൽ ഗൾഫില് nivin pouly ഇല്ലായിരുന്നു എന്ന് ഒപ്പമുള്ള സുഹൃത്തുക്കളൊക്കെ സാക്ഷ്യപ്പെടുത്തുന്നതും ഫോട്ടോ സഹിതം നമ്മുടെ മുമ്പിലേക്ക് തെളിവുകളായിട്ടുണ്ട്. ആ സമയത്ത് അദ്ദേഹം ഷൂട്ടിലായിരുന്നു. ഇവിടെ കേരളത്തിൽ തന്നെ അദ്ദേഹം ഉണ്ടായിരുന്ന കാര്യത്തിൽ നമുക്ക് വ്യക്തമായിട്ടുള്ള കാര്യമാണ്. ഇപ്പോൾ ഇതേ ആ ഒരു അതിജീവിതയുടെ ഭർത്താവ് പറയുന്നത് ആ ഒരു സമയത്ത് ഉറക്കപ്പിച്ച യാഥാർത്ഥ്യമാണെന്ന് പറഞ്ഞുകൊണ്ട് എനിക്കിതിനെ തോന്നുന്നൊരു ന്യായീകരണം പോലെയാണ്. ഇങ്ങനെ മെഴുകുക എന്നൊക്കെ പറയില്ലേ, അത്തരത്തിലൊരു മെഴുകലായിട്ടാണ് എനിക്കിത് ഫീൽ ചെയ്യുന്നത്. അതിൻ്റെ അപ്പുറത്തേക്കൊന്നും എനിക്കിത് തോന്നുന്നില്ല. കാരണം നമ്മളൊരു വലിയ കേസിൽ അകപ്പെടുന്നു, ഒരു ഭീകരമായിട്ടുള്ള അവസ്ഥയിലൂടെ നമ്മൾ ചില സമയങ്ങൾ പോകുന്നു. ആ ഒരു പോയ സമയത്തെ ഓർമ്മയില്ല എന്ന് പറയുക, ആ ഒരു കൃത്യമായിട്ടുള്ള ഡേറ്റുകൾ നമ്മൾ ഉറക്കപ്പിച്ചയുടെ ഭാഗമായിട്ട് മറന്നു എന്ന് പറയുന്നത് അത് എനിക്ക് മനസ്സിലാവുന്നില്ല. എന്തൊക്കെയായാലും ഒരുപക്ഷെ ഉറക്കപ്പിച്ചൊക്കെ ഉണ്ടായിരിക്കാം. ഇങ്ങനെ നേരത്തെ കിടന്നുറങ്ങുന്ന ആളുകൾക്ക് ഒരല്പം കൂടുതൽ വൈകിട്ട് കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വലിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കാം. എന്തായാലും ഇതിൽ മൊട്ട എന്നൊക്കെ പറയുന്നുണ്ട്. മൊട്ട വേറെ ആരുമില്ല, അരുൺകുമാറിനെ ഉദ്ദേശിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും.
പ്രത്യേക അജണ്ടയായിട്ട് വന്നാണ് ഈ ചോദ്യങ്ങളൊക്കെ ചോദിക്കുന്നത്. ഇത് പ്ലാൻ ചെയ്ത് വന്നതാണ്, മനസ്സിലാവുള്ളൂ. അതായത് നേരത്തെ പ്ലാൻ ചെയ്ത് വെച്ചു, ഇങ്ങനെയൊക്കെ ചോദിക്കണം, ഇങ്ങനെയൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ പ്ലാൻ ചെയ്ത് വെച്ചിട്ട് പതിനാല് പതിനഞ്ച് പതിനാറ് എന്ന് പറഞ്ഞൊരു ഡേറ്റിന്റെ കാര്യം എടുത്തിടുവാണ്.
അപ്പോ ഇതിന്റെ അകത്ത് കൃത്യമായ ഡേറ്റ് പാസ്പോർട്ടിൽ നോക്കി അന്വേഷണ സംഘത്തിന്റെ മുമ്പിൽ പറഞ്ഞിട്ടുണ്ടെന്നുള്ള കാര്യം ഈ മൊട്ടയുടെ അടുത്തും അതിനു മുമ്പേ പറഞ്ഞു. മൊട്ട പറയുന്ന കാര്യങ്ങൾ പൂർത്തിയാക്കിയിട്ട് കേൾക്കാൻ സമ്മതിക്കാതെ എന്താണ് ഇടയ്ക്ക് ഓവർ പെട്ടെന്ന് കയറി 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 മൊട്ട ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കും. അതാണ്.
ഇദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ആ ഡേറ്റുകളൊക്കെ അങ്ങനെ പെട്ടെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു പോയതാണ്, ഇതല്ലാതെ ആ ശരിക്കുള്ള ഡേറ്റുകൾ അന്വേഷണ കമ്മീഷൻ മുമ്പിൽ കൊടുത്തു എന്നൊക്കെ പറയുന്നത്. എന്തായാലും ഇദ്ദേഹത്തെ സംസാരം കേൾക്കുന്ന സമയത്ത് ഇനിയിപ്പോ nivin pouly അങ്ങനത്തെ ഒരു കുറ്റകൃത്യം ചെയ്തിട്ടുണ്ടോ എന്ന സംശയം കൂടി നമുക്ക് തോന്നിപ്പോകുന്ന രീതിയിലാണ്. നമുക്ക് ആരുടെ പക്ഷത്തും നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ കൂടിയുണ്ട്. കാരണം ഒന്നും നമുക്ക് അങ്ങനെ വ്യക്തമായിട്ട് പറയാൻ പറ്റില്ല. എല്ലാ അന്വേഷണ കമ്മീഷൻ മുമ്പിലാണ്, അവരത് അന്വേഷിക്കണം, അത് തെളിവ് എടുക്കണം, ആ തെളിവുകളെല്ലാം കോടതിയുടെ മുമ്പിൽ എത്തിക്കണം, കോടതി അത് പരിശോധിക്കണം, കോടതിയെ പരിശോധിച്ചിട്ട് കോടതി യുക്തമായിട്ടുള്ള തെളിവുകളുടെ ഫലത്തില് ഒരു വിധി പ്രഖ്യാപിക്കുക എന്നുള്ളതാണ്. എന്തായാലും കാര്യങ്ങളൊക്കെ ഇങ്ങനെയൊക്കെ പോകുന്ന സമയത്ത് സിനിമാ മേഖലയിലെ ആളുകളാണ് ഈ തന്റെ കേസുകൾക്ക് ഈ ഒരു ആളുകളെ കൂടി ഒരുപക്ഷെ വാടകയ്ക്ക് എടുത്താണോ ബലിയാടായി പോയതാണോ താനെന്നുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കണമെന്ന രീതിയിലാണ് ഇപ്പോൾ nivin pouly മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പൊ കാര്യങ്ങളൊക്കെ വീണ്ടും നമ്മുടെ ഹേമ കമ്മിറ്റിയുടെ കോർട്ടിൽ തന്നെയാണ്. കാരണം അവർ പറഞ്ഞ പോലെ തന്നെ ആ ഒരു പതിനഞ്ച് അംഗ സംഘത്തിലേക്ക് നേരെ തന്നെയാണോ ഈ ഒരു nivin pouly പുതുതായിട്ട് കൊടുത്ത ഈ കേസ് കൂടി പോവുക എന്നുള്ളത് നമ്മൾ കണ്ടറിയുക തന്നെ വേണം. ബൈ.